ഈ mridangam ഉണ്ടാക്കുന്നത് ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ കൂടെ നേരിട്ട് കാണിക്കാൻ പോവാണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വരൂ. നമ്മൾ ഈ പെരുവമ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം. ഈ പെരുവമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് കാശിമണി ചേട്ടൻ്റെ ഈ mridangam ഉണ്ടാക്കി, അതായത് കംപ്ലീറ്റ് ആദ്യം മുതൽ എ ടു സെഡ് വരെയുള്ള വർക്കുകൾ ചെയ്യുന്ന ഒരു സ്ഥാ സ്ഥാപനമാണ് ഇത്. ആ സ്ഥാപനത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആളോട് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം. എത്ര കാലം പഴക്കമുണ്ടാവും ഇതിന്?
ഇതിപ്പോൾ മൂന്നാല് തലമുറയായി.
ആ ആ ആ ആ ആ ആ അതെ അതെ.
അച്ഛൻ്റെ അച്ഛൻ വെള്ള, അതിന് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ, അത് കഴിഞ്ഞ് ഞാൻ, അത് കഴിഞ്ഞ് എൻ്റെ മകനും വരുന്നുണ്ട് എൻ്റെ താഴെ. അപ്പോൾ അതിലൊക്കെ കാലാവധി അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
എല്ലാവിധ വാദ്യോപകരണങ്ങൾ ഉണ്ടാക്കാനുള്ള തോലുകൾ ഉണക്കിയെടുക്കുന്ന പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ തുളയിട്ടില്ലേ ചേച്ചി?
ആ,
ഈ തുളയിട്ട് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഇത് എന്താ ചെയ്യാൻ പോകുന്നത് നമ്മള്?
ഇനിയിപ്പോൾ മെയിൻ ഭാഗത്തൊക്കെ ആണിയിട്ട് കഴിഞ്ഞു.
ആ,
ഇനി ഇത് മൊത്തം വലിച്ച് തറയ്ക്കണം.
വെയിൽ രണ്ടു ദിവസം കറക്റ്റായിട്ട് കൊണ്ടാൽ മാത്രമേ ഇത് ഉണ ഉണങ്ങി കിട്ടുള്ളൂ. ചുളിവ് വന്നു കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ അത്ര അങ്ങോട്ട് ഗുണം ചെയ്യില്ല. അപ്പൊ ഇത് വലിച്ച് കെട്ടി ആണിയടിച്ച് ക്ലിയർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ തന്നെ തുടക്കം നമ്മൾ ഈ mridangam ഉണ്ടാക്കാനും ചെണ്ട ഉണ്ടാക്കാനും എന്തെല്ലാം വാദ്യോപകരണങ്ങൾ ഉണ്ടാക്കാനും ഇത് കറക്റ്റായിട്ട് ഉണങ്ങി കിട്ടിയാൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇവര് പറയുന്നത്. ഇതിപ്പോ എന്താ പരിപാടി?
ഇതിപ്പോൾ ഇത് രോമം എടുക്കണം, ഇത് ഇത് അടിക്കാൻ വേണ്ടി.
അതെ, അത് ശരി. ആ, അത് ശരി.
ഇതിലാണ് മേട്ട് തോല്. ഇത് മേട്ട് തോലല്ലേ, ഈ കരണ ഇടണില്ലേ, അത് മഷിത്തോല്.
ആ, ഇത് മീറ്റർ തോല്. അതെ, ഉവ്വ്,
ഇതാണ് മഷിത്തോല്, ഈ തോല ഇടുന്നത്.
അത് ശരി. ഈ തോല്, ആ, ഇത് മഷി മഷിത്തോല്.
ആ മഷിത്തോല് ഇത് മാടുന്നത് മാട്ടിൻ്റെ.
ആ, മറ്റത് മേളിലിടുന്നത് മാടിന്റെ തോട്.
അതേപോലെ തന്നെ അടിയിൽ മാട്ടിൻ തോല
അത് ശരി. ആ, ഇത് അടിയിൽ, ആ അടിയിലിടാൻ വേണ്ടി.
അടിയിലിടാൻ. ആ ഈ ഭസ്മം ഇട്ടിട്ട് മുകളിലിടും.
ആ, ഈ ഭസ്മം അത് ഇതിന്റെ മേളിലിടും. ആ ആ
മേലിലിട്ടിട്ട് ഈ കുത്തൂരില്ലേ, കുത്തൂരുണ്ട് കുത്തിയെടുക്കുക.
ആ ശരി, ആ അത് ശരി, കുത്തിയെടുക്കും അല്ലേ?
ഇതങ്ങനെ ആ രോമം എടുക്കുക.
രോമെടുക്കുക.
ഇതാ
ആ, ഇപ്പൊ നമ്മുടെ ഈ മൃദംഗത്തിന്റെ മേളില് മാടാൻ വേണ്ടിയാണ് ആ രോമം അവര് ക്ലിയർ ആക്കി എടുക്കുകയാണ്. അപ്പൊ നമ്മള് mridangam കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ടൊക്കെ നല്ല രസമായിട്ടൊക്കെ തോന്നും. പക്ഷെ പണി അത്യാവശ്യം പണിയുണ്ട് ഇതിൽ. അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാൽ തന്നെ ആ മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ അത് കളയാനേ പറ്റൂ. അത് വീണ്ടും എടുത്ത് ഉപയോഗിക്കാന്ന് വിചാരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് എന്താണെന്ന് പുള്ളിയോട് ചോദിച്ചറിയാം. ഇതെന്താണ് എന്താണ്?
ഇത് നമ്മൾ mridangam മൂട്ടടിച്ചിരിക്കുകയാണ്.
ആ ശരി, അതെ,
വലന്തല മൂട്ടടിച്ചിരിക്കുകയാണ്. ഇടന്തല ഇടന്തല മൂട്ടടിച്ച് തൊപ്പിത്തോല് കെട്ടി വെച്ചിരിക്കുകയാണ്.
അത് ശരി, അത് ശരി,
ഇതെല്ലാം കോർത്തിട്ട് നമ്മൾ പൊയ്വാറ് പിടിച്ചിട്ടാണ് ഇതൊരു സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മൾ രണ്ട് ദിവസം വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണങ്ങിയ ശേഷമാണ് ഇതിൻ്റെ അടുത്ത പ്രോസസ്സ് വരുന്നത്.
ആ ആ അത് ശരി.
അതാണ് ഇത് കോർക്കുന്നത്.
ആ, ഇത് സൈസ് എത്രയാ?
ഇത് ഇരുപത്തിരണ്ട് ഇഞ്ചിൻ്റെ എച്ച് mridangam.
ആ, എച്ച് mridangam അല്ലേ?
എച്ച് mridangam.
ആ അത് ശരി. ആ,
ഇതിൻ്റെ വായുവട്ടം ആറേകാലാണ് ആറേകാലാണ്.
ആറേകാല്. ആ, സെയിം
അപ്പോൾ ഇതിൻ്റെ ആ ഇടന്തല വായുവട്ടം ഏഴേകാല് വരും.
ഏഴേകാല് വരും. സെയിം അല്ല, ആ വ്യത്യാസം വരും അല്ലേ?
സെയിം അല്ല, വ്യത്യാസം ഉണ്ടാവും.
ആ
ഇതിൻ്റെ ഷേപ്പ് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കുറച്ച് കൂടുതലും ഇവിടെ നിന്ന് കുറച്ച് കുറവ് കുറവായിരിക്കും അങ്ങനെ വരുന്നത്.
ആ ഇവിടുന്ന് ഇവിടെ കുറച്ച് കുറവ് അങ്ങനെയാ വരിക അല്ലേ?
ഇത് നമ്മൾ ഈ മുദ്രയൊക്കെ പൊങ്ങിക്കിടക്കുകയാണ്.
ഉവ്വ.
നമുക്ക് ഇതിങ്ങനെ കൊടുത്തു വെച്ചാൽ വായിക്കാൻ പറ്റില്ല, ഇല്ല കൈമുട്ടും കാര്യങ്ങളും ചെയ്യും.
ഇല്ല, ആ മുട്ടും, ആ കൈ തട്ടും, പറ്റില്ല.
ഇതിൽ നമുക്ക് ശ്രുതി ചേർത്താനും പറ്റില്ല, ഇത് കോർക്കണം.
അതെ
ഇത് നമ്മൾ ഈ സൈഡ് വെച്ചിട്ടാണ് വലിച്ചിട്ട് ഈ തോല് മാത്രമേ കോർത്തിട്ടുള്ളൂ.
അതെ
ഈ തോല് കോർത്തതിലാണ് ഇത് പിന്നി വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഈ മെടഞ്ഞു വെച്ച ഈ സാധനം നമുക്ക് മുദ്ര നമുക്ക് താഴ്ത്തി കൈ ഒപ്പത്തിലാക്കണം.
ആ, താഴ്ത്തി ഇത് ആക്കണം,
മൂന്ന് കോർവ വിട്ട് നമ്മളിത് കോർക്കും.
കോർക്കും. ആ
കോർത്തിട്ട് പതിനാറ് കണ്ണിയിൽ കോർക്കും.
ആ
ഇത് നാൽപ്പത്തെട്ട് തല തുളച്ചിട്ടുള്ള മുദ്രയാണ് ഇപ്പോൾ പിന്നിരിക്കുന്നത്.
അതെ,
ഇതിന് നമ്മൾ പതിനാറ് കണ്ണിയാക്കി കോർക്കണം.
ആ കോർക്കണം.
ഇപ്പോൾ ഡിവൈഡ് ബൈ മൂന്ന് പറയുമ്പോൾ മൂന്നാണ് ഇതിൻ്റെ കണക്ക് വരുന്നത്.
ആ കണക്ക്, ആ കണക്ക് വരും.
അപ്പോൾ മൂന്ന് രണ്ട് കോർവ് ഇട്ട് മൂന്നാമത്തെ കോർവിൽ കോർക്കും, രണ്ട് കോർവ് ഇട്ട് മൂന്നാമത്തെ കോർവ് കോർക്കും.
ആ
അങ്ങനെ കോർത്ത് പതിനാറ് കോർവിയിൽ നമ്മളിത് കോർത്തിട്ട് ഇത് വലിച്ചിരുത്തണം, വലിച്ച് താഴേക്ക്.
ആ കോർത്ത് വലിച്ചു താഴേക്കിടും. ആ ആ അപ്പൊ ആ ഷോൾ പറ്റുള്ളൂ.
അങ്ങനെ ഇരുത്തിയാലേ ഇതേപോലെ നമുക്ക് ചോടാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ കൈ ഇവിടെ നമ്മുടെ തട്ടും, താഴേക്ക് വരാ വന്നില്ലേ.
തട്ടും. പിന്നെ പോരാത്തതിന് കോർക്ക് വലിച്ചിരുത്താണ്ട് നമുക്ക് വാറൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ശ്രുതി ശ്രുതി ചേർക്കാനും വാറ് വലിക്കാനും എല്ലാത്തിനും ഇത് വലിച്ചിരുത്ത തന്നെ വേണം.
ആ ശ്രുതി ശ്രുതി സെറ്റ് ചേർക്കാനും പറ്റില്ല. യെസ് യെസ്, അതെ അതെ, ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാലേ നമുക്ക് ഇതേപോലെ ഇത് ചേർത്താൻ പറ്റുള്ളൂ.
ഇത് നമ്മൾ ശ്രദ്ധിച്ച് തുളച്ചില്ല എന്നുണ്ടെങ്കിൽ മൂട്ട് ഡാമേജ് ആവും.
അത് ശരി. ആ
മൂട്ട് ഡാമേജ് ആയി ഇതിൽ ഒരു തോല് ഡാമേജ് ആയി കൂടി നമുക്ക് ഈ മൂട്ടെടുത്തിട്ട് അവിടെ വെക്കാം.
ആ വെക്കാം.
ഇതാ എവിടെ ആ ഇതിൽ മൂട്ട് പോലെ ഉണ്ടോ? ഇത് നമ്മൾ ചെയ്തതാണ്, നമ്മൾ ഫുൾ വർക്ക് ചെയ്തതാണ്.
ഓക്കെ. ആ ആ
പക്ഷെ ഇതിൽ ഡാമേജ് എന്താ വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഇല്ല. ഇതേ പൊസിഷനിൽ നിൽക്കുകയാണ്.
ഇല്ല, അതെ, ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഇല്ല. നമ്മളിത് അഴിച്ചു കഴിഞ്ഞു, മൂട്ട് അഴിച്ചു, എല്ലാം വെട്ടി.
ആ ഉവ്വ. ആ ഉവ്വ.
ഇതവിടെ ഈ തോല് ഇതുവരെ ഉണ്ടാവും. ഇത് അളവിന് വക്കിൻ്റെ കണക്ക് വെട്ടി നോക്കുമ്പോൾ ഈ തോല് പോയി,
ആ ആ ഇവിടെ അല്ലേ ഡാമേജ് ഉള്ളത് അഴിച്ചു നോക്കുമ്പോഴറിയുള്ളൂ.
ഡാമേജ് ആയി. അഴിച്ചു നോക്കുമ്പോൾ അറിയുള്ളൂ. എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് ഈ സംഭവം എല്ലാം ചെയ്ത് മൂന്നാല് മണിക്കൂർ വർക്ക് കഴിഞ്ഞിട്ടുള്ള പരിപാടിയിലാണ് ഇതറിയുന്നത്.
ആ കഴിഞ്ഞിട്ട് പരിപാടിയാണ്, അപ്പോഴാണ് അറിയണത് ഇവിടെ ഡാമേജ് ഉണ്ടെന്ന്.
ഇതറിയുന്നത് ഇങ്ങനെ ഡാമേജ്. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, വലിച്ചെറിയാന്നുള്ളൂ.
ചേട്ടാ, ഇത് എന്താ പരിപാടി?
ഇത് mridangam മഷീനില്ലേ, മഷീനിൻ്റെ കീടപ്പൊടി എന്ന് പറയും.
ആ ആ ആ
കീടക്കല്ല് കുത്തി പൊടിച്ചിട്ട് പൊടി, അതിൻ്റെ പൊടി നൈസാക്കിയിട്ട് ചോറല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ലേ, അത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഇത് അരയ്ക്കുന്നത്.
ആ ആ ആ ആ ആ
ഇത് അരച്ചിട്ട് വേണം അതിൽ മഷിയിടണമെങ്കിൽ.
അത് ശരി. അത് ഇതിന്റെ ഈ mridangam ത്തിന്റെ മേളില് ഇട ഇടാനുള്ളതാണ് അല്ലേ?
ആ ഇടണം. ആ ആ ആ
ഇപ്പൊ ഇത് മിക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, mridangam ത്തിന്റെ സൈഡില് നമ്മളത് അതിന് മേളില് ഇടാൻ വേണ്ടിയാണ് ഈ കീടക്കല്ല് അരയ്ക്കുന്നത്. കീടക്കല്ല് അരച്ചിട്ട് ചോറും കൂടി മിക്സ് ചെയ്ത് അരച്ചിട്ടാണ് അതിന്റെ മേളിൽ ഇടുന്നത്. അത് ചെറിയൊരു പശയും ചേർക്കും അല്ലേ?
ആ
ഒരു ചെറിയൊരു പശയും ചേർത്തിട്ട് അതിന്റെ മേളിൽ ഇടും.
സുതി
ശ്രുതി കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇത് മഷിയിടാൻ പോകണം.
പശ ഇടാൻ പോവാണ്.
ആ പശ
ഇത് പശ തേച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് ഉണങ്ങണം അല്ലേ?
രണ്ട് മിനിറ്റ് ഉണങ്ങണം.
അപ്പൊ പശ തേച്ച് കഴിഞ്ഞു. ഇനി ആ അരച്ച കീടപ്പൊടിയും പിന്നെ ചോറും കൂടി മിക്സ് ചെയ്ത് അരച്ചതാണ് ഇപ്പൊ അതിൽ ഇടാൻ പോകുന്നത്.
ചോറ്
ഇത് ഈ കല്ല് വെച്ച് ഉരയ്ക്കുന്നത് എന്തിനാ?
ഇത് കല്ല് വെച്ചരച്ച് ചെറിയ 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 വിണ്ട് വരണം.
അത് ശരി,
എന്ന് വിണ്ട് വിണ്ട് അതിൽ സൗണ്ട് വരുള്ളൂ.
ആ സൗണ്ട് വരുള്ളൂ അല്ലേ?
ആ ആ വരയ്ക്കണം.
ആ, അതിനു വേണ്ടിയാണ് ഉരയ്ക്കുന്നത്.
തിരക്കൊന്നുമില്ല, കാര്യങ്ങളില്ല, ലോക്ക് ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് ഒരാഴ്ച കൊണ്ടോ ഒരു പത്ത് ദിവസം കൊണ്ടോ നമുക്ക് ഈ mridangam ഈ ഒരു ഫിനിഷ് സ്റ്റേജിൽ എത്തി കൊടുക്കാൻ പറ്റും. അതിനനുസരിച്ച് കാലാവസ്ഥയും നമുക്ക് സഹകരിക്കണം. നല്ല വെയിലുണ്ടാകണം, കണ്ടീഷനിലായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇതാണ് ഇപ്പോ ഫിനിഷായിട്ട് ഇതിന്റെ വർക്കെല്ലാം കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുള്ള എൻ്റെ ഒരു മൃദംഗാണിത്. അത് പുള്ളി ഒന്ന് വായിച്ച് നമ്മളെ കേൾപ്പിക്കുന്നതായിരിക്കും.
മാറ്റിയിട്ട് വേണം.
mridangam ഉണ്ടാക്കുന്ന പ്രോസസ്സ് ആദ്യം മുതൽ അവസാനം വരെ ഒരു വിധം നമ്മൾ കാണിച്ചു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.